Hi, hello, welcome to Turning Point. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നൂർ ഡിസൈൻസിലെ നൂർജഹാനാണ്.
Hi.
Hi ma'am.
Hi.
Noor Designs എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ട്രിവാൻഡ്രത്തെ എല്ലാവർക്കും പരിചയമുള്ള ഒരു ബിസിനസ്സാണ്. ഇതെന്നാ Start ചെയ്തത്?
Thank you. സ്റ്റാർട്ട് ചെയ്തിപ്പോൾ ഏകദേശം ഒരു 8 മന്തായി.
8.
8 മന്താണ് കറക്റ്റ്.
ഓക്കെ, ഇത് സ്റ്റാർട്ട് ചെയ്യാൻ എപ്പോഴാണ് തോന്നിയത്?
ആക്ച്വലി ഞാൻ കോസ്റ്റ്യൂം ഡിസൈനിങ്ങിൽ ആദ്യമേ താല്പര്യമുണ്ട്. കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യാനായിട്ട് നല്ല താല്പര്യമുള്ള ഒരാളാണ്. അപ്പം മുന്നേ ഞാൻ ട്രിവാൻഡ്രത്തും തൃശ്ശൂരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ ഫ്രണ്ട്സ് ഒത്തിരി ഉണ്ട് ട്രിവാൻഡ്രത്ത്. അപ്പോൾ അവരിങ്ങനെ എന്തെങ്കിലും ഡിസൈനിങ് സംശയങ്ങളൊക്കെ ആയിട്ട് വിളിക്കും. ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്തു. അങ്ങനെ വന്നതാണ്. വന്നപ്പോൾ വിചാരിച്ചു, പിന്നീട് എനിക്ക് ഇവിടെ സിറ്റിയും ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എല്ലാം കൂടി, കണ്ണൂരിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോഴേക്കും എനിക്ക് എനിക്കിഷ്ടം തോന്നി സത്യത്തിൽ. അപ്പം അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അങ്ങനെ ചെയ്ത് തുടങ്ങിയതാണ്. എനിക്ക് ഇഷ്ടമാണ്, പിന്നെ ബിസിനസ് അങ്ങനൊന്നും വിചാരിച്ചില്ല. ആവശ്യക്കാർക്ക് ആദ്യം ചെയ്തു കൊടുക്കാം, അത് ചെയ്യാം, ഇത് ചെയ്യാം, അങ്ങനെ ചെയ്ത് തുടങ്ങിയപ്പോൾ ഒരു സ്ഥാപനം വേണം. അതാണ് കസ്റ്റമർക്കും എനിക്കും നമ്മൾ തമ്മിൽ സംസാരിക്കണം, കാണണം, മെഷർമെൻറ്റ്, അങ്ങനെ ഒരു ഐഡിയ വന്നപ്പോഴാണ് ഒരു സ്ഥാപനമായിട്ട് ചെയ്യാൻ ഓർത്തത്.
ഒരു വുമൺ ഓൺട്രപ്രണർ എന്ന രീതിയിൽ എന്തൊക്കെ ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യേണ്ടി വന്നു ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി?
ഡിഫിക്കൽട്ടീസ് എനിക്ക് തോന്നുന്നു ലേഡീസിനായാലും ജെൻസിനായാലും ഒക്കെ ഇത് ഒരു സംരംഭം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റേതായ ഒരു ഡിഫിക്കൽട്ടീസ് എല്ലാവർക്കും ഒരുപോലെയുണ്ട്. അപ്പോൾ ലേഡി എന്നുള്ള നിലയ്ക്ക് എനിക്കങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പോരായ്മകളോ ഉണ്ടെന്ന് തോന്നില്ല. ഞാൻ നേരിട്ടാണ് എല്ലാവരോടും ഇടപഴകുന്നത്. ഞാൻ നേരിട്ട് എനിക്ക് സംസാരിക്കണമെങ്കിൽ ഞാൻ നേരിട്ട് പോകും, സംസാരിക്കും. പിന്നെ എല്ലാവരും സപ്പോർട്ടീവാണ്, ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലിയിൽ നിന്നായാലും അങ്ങനെ ഒത്തിരി പേരുടെ ഹെൽപ്പുണ്ട് ഇക്കാര്യത്തിൽ. അല്ലാതെ വേറെ എന്തെങ്കിലും സ്ത്രീ ആയതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഡിഫിക്കൽട്ടി ഒന്നും തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ ഫേസ് ചെയ്യേണ്ടതായ അത്തരം സാഹചര്യങ്ങൾ ഇപ്പോഴുണ്ടെന്ന് തോന്നുന്നില്ല എനിക്ക്.
എന്തൊക്കെ പ്രൊസീജിയർ ആയിരുന്നു ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഫോളോ ചെയ്തത്? അല്ലെങ്കിൽ ഇപ്പം എന്തൊക്കെ പ്രോസസ്സിൽ കൂടെയാണ് ഒരു ഫൈനൽ ഡ്രസ്സ് കിട്ടാൻ വേണ്ടി കടന്നു പോകുന്നത്?
അതിൽ ആദ്യം ലേബേഴ്സിൻ്റെ കാര്യമാണ് മസ്റ്റ്. നമ്മൾ ലേബറാണ് നമ്മുടെ എൻജിൻ. അപ്പം ലേബർ എന്ന് പറയുമ്പോൾ നമ്മളെ ഒരു ഈ ഡിസൈനിങ് സ്ഥാപനത്തിൻ്റെ ലേബർ എന്ന് പറയുമ്പോൾ നല്ല cutting master, tailoring staff, hand working staffs, അതായത് ഹാൻഡ് ആർട്ട് വർക്കൊക്കെ ചെയ്യുന്നവർ. അപ്പം അവർ നോർമലി നമ്മൾ ആശ്രയിക്കുന്നത് നോർത്ത് ഇന്ത്യൻസിന് തന്നെയാണ്. മലയാളികളെക്കാളും അവരാണിപ്പോൾ കൂടുതൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവരും ഉണ്ട്, എല്ലാവരുടെ സഹകരണവും ഉണ്ട്, അയൽ സംസ്ഥാനത്തുള്ളവരും ഉണ്ട്, നോർത്ത് ഈസ്റ്റേൺ ഭാഗത്തുള്ളവരും. അപ്പം ലേബറിനെയാണ് ആദ്യം നമുക്ക്, അതാണ് ഒരു മെയിൻ പാർട്ട് ഇതിൽ. പിന്നെ അത് ഒരു ടീം വർക്ക് തന്നെയാണ്, സത്യം പറഞ്ഞാൽ ടീം വർക്ക് തന്നെയാണ്. ഇപ്പം ഫൈനൽ ഐഡിയ നമ്മുടേതാണെങ്കിലും അത് കൊണ്ടുവരിക, ക്രിയേറ്റീവായിട്ട് അത് ചെയ്ത് തരാനായിട്ട് എനിക്കൊരു ടീമുണ്ട്.
ഞാൻ വന്നപ്പോൾ മാം ഡിസൈൻ വരച്ചോണ്ടിരിക്കുകയായിരുന്നു.
അതെ.
ഇങ്ങനെ ഹാൻഡ് ഡ്രോൺ പിക്ചേഴ്സ് വെച്ച് തന്നെയാണോ എപ്പോഴും ഇനീഷ്യൽ സ്റ്റേജ് പോകുന്നത്?
എൻ്റെ ഒരു സ്റ്റൈല്, എനിക്ക് എൻ്റേതായ ഒരു ടച്ച് എല്ലാ കാര്യത്തിലും വേണമെന്ന് നിർബന്ധമുള്ള ഒരാളാണ്. ഇപ്പം ചുമ്മാ എനിക്കങ്ങനെ ഒരു ഫോട്ടോ കാണിച്ച് അതില്ല. ഇപ്പം ഞാൻ കസ്റ്റമറുടെ ചോയ്സ്, അവരുടെ താല്പര്യം, അത് അവർ വന്നാൽ ഞാൻ ചോദിച്ച് മനസ്സിലാക്കും. എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി അവരുടെ താല്പര്യത്തിനാണ് ഞാൻ കൊടുക്കുന്നത്. എൻ്റെ സജഷനേക്കാളും സജഷൻസേ ഞാൻ പറയാറുള്ളൂ, അല്ലാതെ എനിക്കിഷ്ടമുള്ള കാര്യം അടിച്ചേൽപ്പിക്കാറില്ല. അതെനിക്ക് നിർബന്ധം. കാരണം എല്ലാവർക്കും, എല്ലാ ലേഡീസും ജെൻസാണെങ്കിലും എല്ലാവർക്കും അവരവരുടെ ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് അവർക്കറിയാം, അവർക്ക് എന്തൊക്കെ ചേരും, എന്തൊക്കെ അവർക്ക് ഓക്കെ ആണ്, ഏത് ടൈപ്പ് ഓഫ് കോസ്റ്റ്യൂം ആണ് അവർക്ക് എല്ലാം അവർ നല്ല ഒരു സ്റ്റഡി ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്കൊക്കെ വരുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. അത്യാവശ്യമാണെങ്കിൽ ഞാൻ എൻ്റെ സജഷൻസ് പറയും. പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഞാൻ ഇല്ലസ്ട്രേഷൻ എനിക്ക് ഇഷ്ടമാണ്. ഇല്ലസ്ട്രേറ്റ് ചെയ്ത് അത് പെൻസിൽ ഡ്രോയിങ് തന്നെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതിലാണ് എല്ലാ മെഷർമെൻറ്റ് കാര്യങ്ങൾ, ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ മെൻഷൻ ചെയ്യും.
ഓക്കെ,
ഒരു മെഷർമെൻറ്റ് നമ്മൾ ഓൾറെഡി എടുത്താലും മറ്റ് കാര്യങ്ങൾ ഓരോ പാറ്റേണിനനുസരിച്ച് എവിടെയൊക്കെ കൂട്ടണം കുറക്കണം എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു ഇതിലാണ് കൊടുക്കുന്നത്.
പാറ്റേണിൽ കൊടുക്കുന്ന.
ഇത് യൂണിറ്റിലേക്ക് ഫോർവേഡ് ചെയ്യാനുള്ള ഒരു ഡ്രോയിങ് ആണ്.
ഓക്കെ.
അങ്ങനെ ചെയ്തിട്ടാണ് നമ്മളെ വർക്കേഴ്സിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്.
കണ്ണൂരുകാരിയായ നൂർജഹാൻ ട്രിവാൻഡ്രത്ത് വന്നിങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാനുള്ള കാരണം?
കേരളം കൊച്ചു കേരളം എന്ന് പറയുമെങ്കിലും നമുക്ക് 14 ജില്ലകളുണ്ട്. അപ്പോൾ എനിക്ക് പൊതുവേ എല്ലാ ടേസ്റ്റും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ ടേസ്റ്റ് അറിയാൻ ഇഷ്ടമാണ്.
അപ്പം ഞാൻ വിചാരിച്ചു കണ്ണൂരാണ് ഞാൻ. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡെല്ലാം ഏകദേശം എനിക്കറിയാം, ബന്ധുക്കളൊക്കെ ഉണ്ട് അവിടെ. അപ്പം ഞാൻ യൂഷ്വലി പോകുന്നതും താമസിക്കുന്നതൊക്കെ സ്ഥലമാണ്. ട്രിവാൻഡ്രത്ത് നമ്മൾ സാധാരണ കണ്ണൂരുകാരൊക്കെ വരാറുള്ള വല്ല പേപ്പർ വർക്കിനും വല്ല രാഷ്ട്രീയമായ കാര്യങ്ങൾക്കാണ്. ഇപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് എറണാകുളം വരെയൊക്കെ എല്ലാവരും വരും എല്ലാ കാര്യത്തിനും. ട്രിവാൻഡ്രത്ത് എന്ന് പറയുമ്പം പിന്നെയും കുറച്ച് ക്യാപിറ്റൽ സിറ്റി അല്ലേ, അപ്പോൾ എന്തെങ്കിലും വലിയ സീരിയസ് ആയ മാറ്റർ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെയാണ് വരുന്നത്. അപ്പം എനിക്ക് പൊതുവെ ഞാൻ വിചാരിച്ചു ആ പാലസൊക്കെ കാണാം, ഇവിടെ രാജകുടുംബമൊക്കെ ഉണ്ടായിരുന്നല്ലോ, പാലസൊക്കെ കാണാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനും വന്നത്. പക്ഷെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇവിടുത്തെ ആൾക്കാരെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ്, നേറ്റീവ് ട്രിവാൻഡ്രംകാരുണ്ടല്ലോ, നമ്മളെപ്പോഴും പറയും കണ്ണൂരുകാരെ അങ്ങനെ ഒരു ഇതല്ല. അപ്പം ഞാൻ അത്രയും നോർത്തിൽ നിന്ന് വരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഇഷ്ടങ്ങളും എല്ലാം ഒക്കെ. പിന്നെ ആകെപ്പാടെ കുറച്ച് ഇഷ്ടക്കുറവ് ഫുഡാണ്.
ഫുഡ് കണ്ണൂരിന്റെ ബിരിയാണി.
ആ ഫുഡ് അത് നമുക്കൊരു കണ്ണൂരിലെ ആ ഒരു ഫുഡ്, മലബാർ ടേസ്റ്റ് കൂടുതൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മളെ ഫുഡിൽ.
ഉണ്ട്.
ഇവിടെയും ഉണ്ട്, ഇല്ലാന്ന് എനിക്കത് ഓവർ സ്പൈസി ഇഷ്ടമല്ല. അപ്പം പിന്നെ അല്ലാത്ത കുറേ നല്ല നല്ല ഫുഡ് നമ്മളെ അവിടുത്തെ ഒരു അത്രയും ഫുഡ് വെറൈറ്റി ഇവിടെയൊക്കെ ഉള്ളു. പക്ഷേ ഇവിടുത്തെ ഈ പായസം ബോളിയൊന്നും അവിടെ ഇല്ല കേട്ടോ.
ഇല്ല ഇല്ല, ഇവിടെ സദ്യ ഉണ്ടെങ്കി.
പായസങ്ങളുണ്ടെങ്കിലും ബോളിയില്ല. അതുണ്ട് ഈ ബോളി പായസമൊക്കെ എനിക്ക് മധുരം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെയാണ് എനിക്ക് കണ്ണൂരും ഇവിടെയും തമ്മിലുള്ള ഒരു ഇത്. പക്ഷെ ട്രിവാൻഡ്രത്ത് വന്ന് ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്ക് കുറേ കൂടി കൾച്ചറൽ പ്രോഗ്രാംസ്, ഒന്നാമത് ക്യാപിറ്റൽ സിറ്റി ആയതുകൊണ്ട് സീരിയസ് ആയിട്ടുള്ള നല്ല കലാകാരൻ, ഒരുപാട് ഒത്തിരി കലാകാരന്മാർ, അതിൽ എല്ലാവരും കല ആസ്വദിക്കുന്നവരുമാണ്. എനിക്കും ഇഷ്ടമാണ് അങ്ങനെ എല്ലാവരും എല്ലാ മേഖലയിലും. അപ്പോൾ എനിക്ക് തോന്നി കണ്ണൂരിനേക്കാളും എനിക്കിവിടെ എപ്പോൾ നോക്കിയാലും പ്രോഗ്രാമാണ്, അവിടെ തിരിഞ്ഞാലും പരിപാടി, ഇവിടെ അതും നല്ല നല്ല ആർട്ടിസ്റ്റിൻ്റെ പരിപാടികൾ. ഇവിടെ വന്നിട്ടാണ് ഞാൻ ഒത്തിരി ഈ സിനിമാ താരങ്ങളെയും അവരെയും ഇവരെയൊക്കെ കണ്ടത്.
ഓക്കെ.
കണ്ണൂരിൽ നിന്ന് അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. കണ്ണൂർ പ്രോഗ്രാം നടക്കാറുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്തിൻ്റെ അത്ര നടക്കാറില്ല. ഇപ്പം ഇവിടെ വന്നപ്പോൾ ഞാൻ ശോഭന, മഞ്ജു വാര്യർ, അങ്ങനെ നമ്മളെ ഒരു ഇതാണല്ലോ ടേസ്റ്റ്, മലയാളം സിനിമ കൂടുതൽ കാണുന്ന ആളാണ്. അപ്പോൾ എനിക്ക് അവരോട് ഭയങ്കര ആരാധനയുമാണ്. എനിക്ക് ഇവരെയൊക്കെ പെട്ടെന്ന് കണ്ണൂരിൽ നിന്നാണെങ്കിൽ എനിക്കതൊക്കെ കാണാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. എപ്പോഴും നമ്മുടെ കനകക്കുന്നിലും സെൻട്രൽ സ്റ്റേഡിയത്തിലൊക്കെ പ്രോഗ്രാം ആയിരിക്കും. അപ്പം എനിക്ക് അവരെ കാണാനും മീറ്റ് ചെയ്യാനും എല്ലാവരും നന്നായി സഹകരിക്കുകയും ചെയ്യും.
ഇതുപോലെ ഫെസ്റ്റും എക്സിബിഷൻസും ഒക്കെ മാം അറ്റൻഡ് ചെയ്യാറുണ്ടോ?
ഞാൻ കൂടുതൽ ഈ ഫാഷൻ ഷോസ്, എൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് ഡിസൈനർ സ്റ്റുഡിയോയുമായി ബന്ധപ്പെട്ട് ഫാഷൻ ഷോസ് ഒരുപാട് അറ്റൻഡ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഇത് ഇവരുടെയൊക്കെ കൾച്ചറൽ പ്രോഗ്രാംസിൽ ഞാനൊരു പാർട്ടാവാറുണ്ട്. ഇപ്പം ലാസ്റ്റ് ഞാൻ നമ്മുടെ IFFK IFFKയിൽ നമ്മുടെ ക്യൂറേറ്ററായിട്ടുള്ള ഗോൾഡ സെല്ലൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രഞ്ച് ലേഡിയായിരുന്നു. അവർക്ക് ഇവിടെ അവർക്കൊരു ഇന്ത്യൻ വൈബ്രൻറ്റ് കളേഴ്സിൽ ഒരു ഇന്ത്യൻ കോസ്റ്റ്യൂം ചെയ്യണം എന്ന് ഒരാഗ്രഹം പറഞ്ഞപ്പോൾ അവരിവിടെയാണ് വന്നത്.
ഓക്കെ.
അങ്ങനെ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ എനിക്ക് ഭയങ്കര സന്തോഷമായി. അവരിവിടെ വന്നിരുന്നു. അപ്പോൾ ഒരു നല്ല രണ്ട് അവർ സജസ്റ്റ് ചെയ്ത രണ്ട് കളറിൽ, ഒരു ഹോട്ട് പിങ്കും ഒരു മാംഗോ യെല്ലോ, അതാണ് അവർ സമാപന ദിവസം യൂസ് ചെയ്തത്.
മാം, എനിക്ക് സ്യൂട്ട് ആവുന്ന രീതിയിലൊരു ഡിസൈൻ ഒന്ന് ചെയ്യാൻ പറ്റുമോ?
എന്തൊക്കെയാണ് മേഘയുടെ താല്പര്യം? അങ്ങനെയല്ല, ഒരു ഔട്ട്ഫിറ്റ് വേണം എന്നാലോചിക്കുമ്പോൾ കാഷ്വൽ ആയിട്ടാണോ അല്ല പാർട്ടി വെയർ ആണോ?
ഓക്കെ. എനിക്ക് രണ്ട് ഫങ്ഷനും, അതായത് മിനിമൽ ആയിരിക്കണം.
ഉം, ഉം,
കാഷ്വൽ എന്ന് വെച്ചാൽ ടു കാഷ്വൽ ആകരുത്, ടു
ആ എക്സ്ട്രാ ഓർഡിനറി ഒരു ഓക്കെ.
അങ്ങനത്തെ ടൈപ്പ് ആകരുത്. ഒരു മിനിമൽ രീതിയിൽ ഒരു ഡ്രസ്സ്
ആ ഹാ അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു മേഘയുടെ കണ്ടിട്ട് കണ്ടിട്ട് പറയുമ്പോൾ മേഘയ്ക്കൊരു ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈല് നന്നായിട്ട് ചേരും.
ചേരുവോ? ഓക്കെ
നന്നായിട്ട് ചേരും. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരെണ്ണം വരച്ച് കാണിക്കട്ടെ.
ഓക്കെ.
ഈ ഒരു സ്റ്റൈലൊക്കെ നിനക്ക് ചേരും, കൊള്ളാമോ?
ഇത് എന്നെ പോലെ തന്നെ ഉണ്ട്.
ജസ്റ്റ് ഹെയർ സ്റ്റൈൽ എടുത്തന്നേ ഉള്ളൂ.
ആ, അടിപൊളി. ഇത് മതി എനിക്ക്.
ഓക്കെ, ആ ഓക്കെ, ഒരെണ്ണം ചെയ്യുന്നുണ്ട്.
ആ, ഞാൻ ഇങ്ങനത്തെ ഒക്കെ ചെയ്യിക്കണം എന്നൊക്കെ വിചാരിച്ചപ്പോഴത്തേക്ക് ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോസ്റ്റ്ലി ആയിരിക്കും എന്നൊരു തോട്ട് എപ്പോഴും വരും.
ആ ഉം. ആ അത് ശരി.
കാരണം ഹെവി ഡ്രസ്സ് ചെയ്യിപ്പിക്കാം, ഡിസൈനർ ചെയ്യിപ്പിക്കുമ്പോൾ ഒരു തോട്ടുണ്ട്.
ആഹാ ആ ആ അതെ.
അത് അത്രയാവൂ?
ഇല്ല, അത് എന്ന് വെച്ചാൽ നമ്മുടെ ഒരു എന്താണ് നമ്മുടെ ആവശ്യം, എന്താണ് പാർട്ടി, ഏതാണ്, എന്താണ് ഒക്കേഷൻ, എന്താ അങ്ങനെ എല്ലാവരും വിചാരിക്കും ഡിസൈനർ കോസ്റ്റ്യൂം എന്ന് പറയുമ്പോൾ ഭയങ്കര കോസ്റ്റ്ലി ആണെന്ന്. ഇപ്പം കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ അത്ര ഓവർ കോസ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. മെറ്റീരിയൽ ക്വാളിറ്റിയാണ് ഞാൻ മെയിനായിട്ട് നോക്കുന്നത്. കസ്റ്റമർക്ക് വെയർ ചെയ്യാനൊരു കംഫേർട്ട്, ഒരു നല്ല ഫീലൊക്കെ വേണമല്ലോ.
കംഫർട്ട്.
ആ മെറ്റീരിയൽ കോസ്റ്റ് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നമ്മുടെ അണ്ടറിൽ നിൽക്കുന്നതാണ്. അപ്പം ഡിസൈനർ കോസ്റ്റ്യൂം ആണെന്ന് വിചാരിച്ച് വലിയ ഹെവി റേഞ്ചൊന്നും വരില്ല. ഇതിപ്പോൾ നമുക്ക് ഒരു നോർമൽ കുർത്തീസ് ആണെങ്കിൽ 1000 മുതൽ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ ചെറിയ സിമ്പിൾ ഗൗണൊക്കെ ആണെങ്കിൽ ഒരു 2500 മുതൽ സ്റ്റാർട്ട് ചെയ്യും. നോർമലി റെഡിമെയ്ഡും അങ്ങനെ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഡിസൈനർ കോസ്റ്റ്യൂം ആ ഒരു റേഞ്ചിൽ സ്റ്റാർട്ട് കിട്ടാൻ പിന്നെ നമ്മളെ റിക്വയർമെൻറ്റിനനുസരിച്ചിട്ടാണ് അതിൽ വ്യത്യാസങ്ങൾ വരുത്തുന്നത്. അല്ലാതെ ഒരു നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു നോർമൽ ഗൗൺസിലെ ബ്ലൗസസ്, ബ്ലൗസിലുണ്ടല്ലോ നല്ല സ്റ്റൈലിഷ് ബ്ലൗസസ് ആണ്.
ഭയങ്കര ഡിസൈൻസ് ഒക്കെ ചെയ്യും,
ഓക്കെ. അങ്ങനെ പിന്നെ ചില മെറ്റീരിയൽ നമുക്ക് മേക്ക് ചെയ്യാനായിട്ട് പാടായിരിക്കും കുറച്ചുകൂടി.
സോഫ്റ്റ് സിൽക്ക് ഒക്കെ.
മെഷീനിൽ വർക്ക് മെറ്റീരിയലൊക്കെ ആണെങ്കിൽ സൂചി പൊട്ടാനുള്ള സാഹചര്യം, ടൈം.
ഈ സാറ്റിൻ മെറ്റീരിയൽ ഒക്കെ വരുമ്പോ
സാറ്റിൻ മെറ്റീരിയൽ ഒരു നോർമൽ റേറ്റ് നമുക്ക് ലോ ബജറ്റിൽ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് സാറ്റിനൊക്കെ. പിന്നെ നല്ല വെഡ്ഡിങ് ഗൗണൊക്കെ ആണെങ്കിൽ നമ്മുടെ ഗൗൺ സാറ്റിൻ, അത് മെറ്റീരിയൽ റേറ്റാണ് കൂടുന്നത്, കോസ്റ്റാണ് കൂടുന്നത്. ഓക്കെ, അതുകൊണ്ട് ഡിസൈനർ പീസാണെന്നുള്ള ടെൻഷനൊന്നും വേണ്ട.
ഇല്ല.
നമ്മൾ വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തു തരും. പ്രീമിയം ലുക്കിലേക്ക് ആവശ്യമുള്ളവർക്ക് മാത്രമേ അങ്ങനെ ചെയ്തു കൊടുക്കൂ.
ഓക്കെ. അപ്പൊ ഞാൻ എന്റെ ഡിസൈൻ കളക്ട് ചെയ്യാൻ ഞാൻ വരുന്നതാണ്.
ആ, ഓക്കെ, തീർച്ചയായിട്ടും വരണം. നമുക്ക് ട്രയൽ ഇപ്പൊ വേറെ ചെയ്തതിലൊക്കെ ഇഷ്ടപ്പെട്ടോ, കംഫർട്ടാണോ, കൊള്ളാമോ?
ഓക്കെ. ഓക്കെ. പിന്നെ എല്ലാം കംഫർട്ടബിൾ ആയിരുന്നു.
ആണോ? ഓക്കെ.
ഇത് എത്നിക് ആണെങ്കിലും ഭയങ്കര കൂളായിട്ടാ ഇരിക്കുന്നത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ, അതെ. ആ, ഇല്ലില്ല, ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു സാധനങ്ങൾ, അതായത് റെഡിമെയ്ഡ്സിലാണ് നമുക്കിങ്ങനെ സ്റ്റിഫായിട്ടുള്ള സ്റ്റിഫ് നെറ്റ്, അത് ഇത് അണ്ടർ ഗാർമെൻറ്റ് അതൊക്കെ വെക്കും. ഇത് വളരെ സോഫ്റ്റാണ്, കണ്ടില്ലേ?
ആണ്.
എല്ലാം എല്ലാം പ്യുവർ കോട്ടൺ.
ഒരു ജാക്കറ്റ് എന്നല്ലേ പറയുന്നത്?
ആ, കേപ്പ് ഗൗൺ എന്ന് പറയും.
കേപ്പ് ഗൗൺ എന്ന് പറയും.
ആ, അത് നമുക്ക് ഷോളിനെ പോലെ ഹാൻഡിൽ ചെയ്യണ്ട, അത് അവിടെ കംഫർട്ടായിട്ട് ഇരുന്നോളും.
ഇതൂടെ വന്നപ്പോ കൂടുതൽ അട്രാക്ഷൻ ആയി. ഒരു ഡിഫറെന്റ് ആണ് കുറച്ചുകൂടെ.
അതൊരു ട്രെൻഡാണ് ഇപ്പോഴത്തെ. ആ, okay, thank you.
എനിക്ക് ഭയങ്കര പേഴ്സണൽ ഫേവറേറ്റ് ആയി.
Okay,
അപ്പൊ ശരി, thank you. അപ്പം thank you so much.
thank you so much. Thank.
ഇന്നത്തെ ടേണിംഗ് പോയിന്റിൽ നമ്മൾ വിശേഷങ്ങൾ കേട്ടു. ഇതുപോലെ അടുത്ത വിശേഷമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Till then, bye.